ഗാർഹിക തൊഴിലാളികളുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ പറ്റുന്ന ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പുറത്തിറക്കിയിരിക്കുകയാണ് ദുബായിൽ. Dubai now ആപ്ലിക്കേഷനിലൂടെയാണ് നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റുക. Dubai now ആപ്ലിക്കേഷനിൽ ഡൊമസ്റ്റിക് വർക്കർ പാക്കേജ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നടപടിക്രമങ്ങളുടെ എണ്ണം നാലിലൊന്നായി കുറയുന്ന തരത്തിലേക്ക് മാറുകയാണ്. അതായത് ഇത് പൂർത്തിയാക്കാൻ നേരത്തെ എടുത്തിരുന്ന സമയം ഒരു 12 മണിക്കൂറാണെങ്കിൽ അത് 4 മണിക്കൂറായിട്ട് കുറയുന്ന തരത്തിലെ കാര്യങ്ങൾ മാറും. ഇത്തരം അപേക്ഷകൾക്കായി നമ്മൾ വിവിധ സേവന കേന്ദ്രങ്ങളിലേക്ക് ഒരു 8 തവണ സന്ദർശിക്കണമായിരുന്നെങ്കിൽ അത് 2ആയിട്ട് കുറയും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഫീസ് 400 ദിർഹമായിട്ട് കുറയുന്നു എന്നുള്ളൊരു കാര്യമുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ 10 ഡോക്യുമെന്റ്സ് എങ്കിലും നമ്മൾ ഹാജരാക്കണമെങ്കിൽ അത് 4ആയി കുറയും. വിസ പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ട് നേരത്തെ 30 ദിവസം എടുത്തിരുന്നെങ്കിൽ അത് 5ആയിട്ട് കുറയും. അപ്പോൾ എത്രത്തോളം സമയവും പണവും ഒക്കെയാണ് നമുക്ക് ലാഭിക്കാൻ പറ്റുന്നത് എന്നുള്ളൊരു കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. Dubai now ആപ്ലിക്കേഷനിൽ ഡൊമസ്റ്റിക് വർക്കർ പാക്കേജ് തെരഞ്ഞെടുത്ത് ഏകീകൃത അപേക്ഷാ ഫോം നൽകി ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നിങ്ങൾക്ക് ഇലക്ട്രോണിക്കലി പൂർത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ് GDRF ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മാനവ വിഭവശേഷി മന്ത്രാലയം നേരത്തെ ഒരു വർക്ക് ബണ്ടിൽ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നല്ലോ. അതായത് വിവിധ മന്ത്രാലയങ്ങളുടെ സേവനം ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് വളരെ എളുപ്പത്തിൽ ഉപഭോക്താവിന് സേവനം നൽകുന്ന ഒരു സംവിധാനമാണത്. അപ്പോൾ അതിൻ്റെ അടുത്ത ഘട്ടമായിട്ടാണ് ഡൊമസ്റ്റിക് വർക്കർ പാക്കേജ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഡൊമസ്റ്റിക് വർക്കർമാരുടെ വിസ അപേക്ഷയും അത് പുതുക്കലും റെസിഡന്റ് പെർമിറ്റ് റദ്ദാക്കലും ഒക്കെ വളരെ എളുപ്പത്തിൽ ഡിജിറ്റലി നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റും എന്നാണ് ദുബായിൽ GDRF ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഈദ് അൽ ഇത്തിഹാദിനോടനുബന്ധിച്ച്, അതായത് UAE national ഡേയോടനുബന്ധിച്ച് വിവിധ എമിറേറ്റുകളിൽ ട്രാഫിക് ഗതാഗത നിയമ ലംഘന പിഴകൾ അടയ്ക്കുന്നതിൽ 50% ഡിസ്കൗണ്ട് ഏർപ്പെടുത്തിയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഇളവുകളോടുകൂടി ഗതാഗത പിഴകൾ അടയ്ക്കാനുള്ള സമയപരിധി അവസാനിക്കാൻ ഇനി അധികം ദിവസങ്ങളൊന്നുമില്ല. വിവിധ എമിറേറ്റുകളുമായി ബന്ധപ്പെട്ട് എന്ന് വരെയാണ് ഗതാഗത പിഴകൾ നമുക്ക് ഇളവുകളോടെ അടയ്ക്കാൻ പറ്റുക എന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. റാസൽ ഖൈമയിൽ ഡിസംബർ 31 വരെയാണ് നിങ്ങൾക്ക് സമയം ലഭിക്കുക. ഫുജൈറയിൽ ജനുവരി 23 വരെ സമയം ലഭിക്കും. ഉമൽ ഖ്വൈനിൽ ജനുവരി 5 വരെയാണ്. അജ്മാനിൽ ഡിസംബർ 15 വരെയാണ് സമയമുണ്ടാവുക. 50% ഡിസ്കൗണ്ടിലാണ് ഗുരുതരമല്ലാത്ത ഗതാഗത നിയമ ലംഘന പിഴകൾ നമുക്ക് ഡിസ്കൗണ്ടോടെ അടയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനുള്ള അവസാന തീയതികളാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തേക്കുക. നാളെ ഡിസംബർ 13 വെള്ളിയാഴ്ച രാത്രി വിസ്മയകരമായിട്ടുള്ള ഒരു ആകാശ കാഴ്ച കൂടി നമുക്ക് UAE നിന്ന് ആസ്വദിക്കാൻ പറ്റും. ഏറ്റവും തിളക്കമേറിയ വർണ്ണാഭമായ ഉൽക്കാവർഷത്തിനാണ് UAEയുടെ ആകാശം വേദിയാവുക. അതായത് നാളെ രാത്രി മുതൽ 14-ന് പുലർച്ചെ വരെയാണ് ആകാശത്ത് വളരെ കൗതുകകരമായിട്ടുള്ള ഈ ഉൽക്കാവർഷത്തിന്റെ കാഴ്ചയുണ്ടാവുക. ഉൽക്കാവർഷം തീവ്രമാവുന്ന ഒരു സമയത്ത് മണിക്കൂറിൽ 120ഓളം ഉൽക്കകൾ വരെ കാണാൻ പറ്റുമെന്നാണ് വാനനിരീക്ഷകർ പറയുന്നത്. ഏറ്റവും തിളക്കമാർന്ന വർണ്ണാഭമായ ഉൽക്കകളാണ് ജെമിനൈഡുകൾ. അപ്പം ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ ഉൽക്കാവർഷമാണ് ജെമിനൈഡ് ഉൽക്കാവർഷം. അർദ്ധരാത്രിക്ക് ശേഷമായിരിക്കും ഉൽക്കാവർഷം നിങ്ങൾക്ക് കൂടുതലായി കാണാൻ പറ്റുക. മരുഭൂമി പോലെയുള്ള അങ്ങനെയുള്ള പ്രദേശങ്ങളായിരിക്കും ഇത് കാണാൻ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലം. നമുക്ക് നഗ്നനേത്രങ്ങൾ കൊണ്ട് ഈ ഉൽക്കാവർഷം വീക്ഷിക്കാൻ പറ്റും എന്നും വാനനിരീക്ഷകർ പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് കാണേണ്ടതെന്ന് ചോദിച്ചാൽ നിലത്ത് തലവെച്ച് കിടന്ന് ഏകദേശം ഒരു 20 മിനിറ്റെങ്കിലും പൂർണ്ണമായ ശ്രദ്ധ ആകാശത്ത് കൊടുത്താൽ ഇത്തരത്തിലുള്ള ഉൽക്കാവർഷം നമുക്ക് ആസ്വദിക്കാൻ പറ്റുമെന്നാണ് വാനനിരീക്ഷകർ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ആകാശത്തിലെ അപൂർവമായിട്ടുള്ള കാഴ്ചകളാണ്, നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന കാഴ്ചകളാണ്. അത് വിനിയോഗിക്കുക, അത് കാണാനും ആസ്വദിക്കാനും ശ്രമിക്കുക എന്നുള്ളൊരു കാര്യമാണ് തികച്ചും ലോക്കലിൽ ഇന്ന് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. Dubai ചർച്ച് ഓഫ് ഗോഡിന്റെ ആഭിമുഖ്യത്തിൽ ഗോസ്പൽ ഫെസ്റ്റ് 2024 നടക്കുകയാണ്. ഡിസംബർ 16, 17 തീയതികളിൽ 7:30 മുതൽ രാത്രി 10 മണി വരെയാണ് ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ നടക്കുന്നത്. പ്രീച്ചർ പ്രിൻസ് തോമസ് ആണ് വചന ശുശ്രൂഷകൾ നടത്തുന്നത്, മുഖ്യപ്രഭാഷണം നടത്തുന്നത്. Dubai Holy Trinity Saint Paul's Chapel hall E1 പരിപാടികൾ നടക്കുന്നത്. ചർച്ച് ഓഫ് ഗോഡ് ക്വയർ സംഘം നയിക്കുന്ന ഗാന ശുശ്രൂഷയും പരിപാടിയോടനുബന്ധിച്ചുണ്ടാകും. പരിപാടിയുമായി ബന്ധപ്പെട്ട് കോൺടാക്ട് ചെയ്യാൻ 2 നമ്പറുകൾ നൽകുന്നുണ്ട്. അത് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനും കഴിയും. അപ്പോൾ ഡിസംബർ 16, 17 തീയതികളിലാണ് ഗോസ്പൽ ഫെസ്റ്റ് 2024 നടക്കുന്നത്.